ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ആൻഡ് welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ mumbai ട്രിപ്പിൻ്റെ രണ്ടാം ഭാഗമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ഭാഗം ഇട്ടിട്ട് കുറച്ച് നാളായി. പിന്നെ എനിക്ക് ഫാമിലിയിൽ കുറച്ച് കല്യാണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കല്യാണത്തിൻ്റെ തിരക്കൊക്കെ ആയിട്ട് എനിക്ക് പിന്നെ വീഡിയോസ് ഇടാൻ പറ്റിയില്ല കേട്ടോ. കുറേ ആയി വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ വോയിസ് ഓവറൊക്കെ കൊടുക്കണം എന്ന് ചോദിച്ചിട്ട്, പക്ഷെ എനിക്ക് ടൈം കിട്ടിയിട്ടില്ല. അതാണ് കേട്ടോ രണ്ടാമത്തെ ഇത് ഇത്ര ലേറ്റ് ആയിട്ടുള്ളത്. അപ്പം നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇട്ട കണ്ടവർക്ക് അറിയാം, നമ്മൾ mumbai യിലേക്ക് trip പോയതായിരുന്നു, kannur to Mumbai. അപ്പോൾ നമ്മൾ pune യിലായിരുന്നു താമസം എടുത്തത് കേട്ടോ, ചൂസ് ചെയ്തത്. mumbai യിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ pune എത്തി, അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാമത്തെ വീഡിയോ പാർട്ട് 1 കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഞാനിവിടെ ക്യാപ്ഷനിൽ കൊടുക്കാം, അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മൾ രാവിലെ pune യിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ mumbai യിലേക്ക് പുറപ്പെട്ടിട്ടുള്ളത്. അപ്പം പോകുന്ന വഴി തന്നെയാണ് നമുക്ക് ഒരു ബ്രിഡ്ജിൻ്റെ രണ്ട് വഴിയായിട്ടാണ് നമുക്ക് mumbai യും അതുപോലെ ലോനാവലയും വരുന്നത്. അപ്പം ലോനാവല എപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്, നല്ലൊരു ബ്യൂട്ടിഫുൾ പ്ലേസാണ്, അതുപോലെ വേറൊരു കാലാവസ്ഥ ക്ലൈമറ്റൊക്കെ വ്യത്യാസമുണ്ടെന്നൊക്കെ എപ്പോഴും കേൾക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചുറ്റിക്കാണാമെന്ന് ഹസ്ബൻഡ് പറഞ്ഞപ്പോൾ നമ്മൾ അതിൽ അങ്ങോട്ടും കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്ന വഴി നമ്മൾ പോയ അന്ന് നല്ല വീക്കെൻഡായിരുന്നുവേ, അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പം ഇവിടുന്ന് mumbai യിൽ നിന്നും pune യിൽ നിന്നും ഒക്കെ അത്യാവശ്യം എല്ലാവരും ഈ വീക്കെൻഡ് സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്ന ഒരു ഏരിയയാണ് ലോനാവല. അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റും അതുപോലെ എന്താ പറയേണ്ട ഒരു സൈലൻസ് എന്ന് പറയുന്നത്, നമ്മൾ വയനാട്, kannur ഇൽ നിന്ന് വയനാടും ഇവിടെയൊക്കെ മൂന്നാറൊക്കെ പോകുന്ന പോലെയാണ് ഇവർക്ക് ലോനാവല. അപ്പോൾ നിങ്ങൾക്ക് റോഡിൻ്റെ രണ്ട് സൈഡും നോക്കിയാൽ മനസ്സിലാവും നല്ല തിരക്ക് തന്നെയായിരുന്നു അങ്ങോട്ട് പോകാനും വരാനും ഒക്കെ ഉണ്ടായത്. അപ്പോൾ എന്തായാലും നമ്മളൊന്ന് അവിടെ ചുറ്റിക്കറങ്ങിയും കണ്ടു. തിരക്കൊക്കെ ആയതുകൊണ്ട് അധികമൊന്നും ഉള്ളോട്ട് കയറിയിട്ട് പോയൊന്നുമില്ല കേട്ടോ. അതുപോലെ നമ്മൾ ജസ്റ്റ് റൂം ബുക്കിങ്ങൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, എല്ലാം ഫുള്ളായിരുന്നു ഓൾമോസ്റ്റ്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് വിട്ടു. പിന്നെ mumbai യിലേക്കാണ് കേട്ടോ നമ്മൾ വർലിയിലേക്കാണ് പോകുന്നത്. അപ്പം പോകുന്ന പോക്ക് നമ്മൾ പുതുതായിട്ട് പണിത അടൽ സേതു ബ്രിഡ്ജിലൂടെയാണ് കേട്ടോ നമ്മൾ പോകാൻ പോകുന്നത്. അപ്പം ഈ ഒരു ബ്രിഡ്ജിനെ പറ്റി പറയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 2024 തുടക്കത്തിലാണ് കേട്ടോ ഇത് നമുക്ക് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. 21 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ഒരു ബ്രിഡ്ജാണ്. ശരിക്കും എന്താ പറയണ്ടേ, നല്ല അടിപൊളി വ്യൂസ് തന്നെയാണ് കേട്ടോ നമുക്ക് ചുറ്റോട്ടും കാണാൻ പറ്റിയ. ഏകദേശം 16 കിലോമീറ്ററോളം ഇത് കടലിൻ്റെ മേലെയും പിന്നെ ഒരു 5 കിലോമീറ്റർ ഭൂമിയിലും അങ്ങനെയാണ് ഇതിൻ്റെ നിർമ്മിതം ഉള്ളത് കേട്ടോ. ശരിക്കും നമുക്ക് ഏറ്റവും ഈ ഇന്ത്യയിൽ തന്നെ ഏറ്റവും നീളം കൂടിയ ഒരു ബ്രിഡ്ജാണ് അടൽ സേതു ബ്രിഡ്ജ്. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ഇപ്പം mumbai യുടെ ഉള്ളിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ haji ali dargah യാണ് കാണാൻ പോകുന്നത് എന്നുള്ളത്. അപ്പം ഈ ഒരു haji ali dargah ശരിക്കും മെയിൻ സിറ്റിയിലാണ് കേട്ടോ വരുന്നത്.
അപ്പോൾ കുറേ വർഷങ്ങളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് ഈ ഒരു dargah കാണാമെന്നുള്ളത്. പണ്ട് TV-യിൽ കണ്ടപ്പം അന്ന് തുടങ്ങിയതാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയും നമുക്ക് ഈ ഒരു haji ali dargah കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പം പണ്ട് എൻ്റെ കല്യാണത്തിന് മുമ്പൊക്കെ ഉപ്പയോടൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ കാണാനും വേണ്ടിയിട്ട് പ്ലാനിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് എന്തോ കാരണം കൊണ്ട് നമുക്കത് അവിടെ എത്താൻ പറ്റിയിട്ടില്ല. അതിന് ശേഷമാണ് ഇപ്പം കുറേ കാലത്തിന് ശേഷം ഹസ്ബൻഡിൻ്റെ കൂടെ പോകുന്നത് കേട്ടോ. അപ്പം നമ്മളിപ്പം mumbai യിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഒരു വേറൊരു ഏരിയയിൽ പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് നടന്നിട്ട് വേണം കേട്ടോ ഈ ഒരു dargahയിലേക്ക് പോകാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം നല്ല തിരക്കുള്ള റോഡ് തന്നെയാണ്. ഈ ഒരു dargah haji ali dargah എന്ന് പറയുന്നത് പീർ haji ali ഷാ ബുഖാരിയുടെ ഒരു സ്മാരകമായിട്ടാണ് കേട്ടോ പണിതിട്ടുള്ളത് ഇവിടെ. ഇത് വേളിയിലുള്ള ഒരു ചെറിയൊരു ഐലൻഡിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇത് അതിൻ്റെ നമ്മൾ dargahയിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു സബ്വേയിലൂടെയാണ് കേട്ടോ പോകുന്നത്. അപ്പം അവിടെ ചുറ്റുവട്ടത്തൊക്കെ ഈ ചെറുകിട കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ലോ റേറ്റാണ് ഇവിടെ. നമ്മൾ പുറത്തുനിന്ന് നമ്മളിപ്പം നാട്ടിൽ നിന്നൊക്കെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാട്ടും ചെറിയൊരു റേറ്റിലാണ് കേട്ടോ ഇവിടെ സാധനം കിട്ടുന്നത്. അപ്പം ഒരുപാടുണ്ടായിരുന്നു പലതരത്തിലുള്ള സ്വീറ്റ്സ്, അതുപോലെ ഹൽവ, എന്തെങ്കിലും ക്ലോത്ത്സ്, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ചുറ്റുവട്ടത്ത്. അപ്പോൾ ഈ പീർ haji ali ഷാ എന്ന് പറയുന്നത് ഒരു Uzbekistan ഇൽ നിന്ന് വന്നിട്ടുള്ള ഒരു സൂഫി സന്യാസിയായിരുന്നു കേട്ടോ. അപ്പം പുള്ളി കുറച്ച് കാലം ഒരു എന്താണ് ഒരുപാട് ഇഷ്ടത്തോടു കൂടി ജീവിച്ചൊരു സ്ഥലമാണ് ഈ mumbai വർലി എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ അങ്ങനെ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ പുള്ളി ഹജ്ജ് ചെയ്യാൻ പോയി. അവിടുന്ന് ഹജ്ജ് ചെയ്തിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് എന്തോ പുള്ളി ഓൾറെഡി പുള്ളിയുടെ കൂടെയുള്ള അനുയായികളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി എപ്പോഴെങ്കിലും ഞാൻ മരിക്കുകയാണെങ്കിൽ ഈ ഒരു യാത്രയിൽ, പണ്ടൊക്കെ കപ്പലിലാണല്ലോ ഇതിന് ഹജ്ജിനൊക്കെ പോവാറ്, അപ്പം ആ ഒരു യാത്രയിൽ ഞാൻ എപ്പോഴെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ വെള്ളത്തിൽ ഒഴുക്കി വിടണം എന്ന് ഓൾറെഡി പറഞ്ഞിട്ടാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ അങ്ങനെ പുള്ളി മരിക്കുകയും അവിടുന്ന് പുള്ളി പറഞ്ഞ പോലെ തന്നെ വെള്ളത്തിലേക്ക് ഒഴുക്കി വിടുകയും ചെയ്തത്. അപ്പോൾ ആ ഒരു ശവശരീരം എവിടുന്നാണോ ആളുകൾക്ക് കിട്ടുന്നത് അവിടെ തന്നെ തൻ്റെ കഫൻ ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയാണ് ഈ ഒരു dargahയുടെ ഇതിഹാസം വരുന്നത്. അപ്പം ഈ ഒരു dargah ഉള്ളത് ഒരു പാറക്കെട്ടിൻ്റെ മേലെയാണ് കേട്ടോ. അവിടെയാണ് പുള്ളി കഫൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു dargah കാണാൻ മുസ്ലിംസ് മാത്രമല്ല കേട്ടോ, എല്ലാ റിലീജിയൻസിലുള്ള ആൾക്കാരും വരാറുണ്ട്. അതുപോലെ ചിലർക്കൊക്കെ നല്ല വിശ്വാസമാണ് കേട്ടോ ഇവിടെ വരുന്നത്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ചിട്ട് പോയിട്ടുള്ളത് ഈ ഒരു കടലും എന്താണ് ഈ തിരയും ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതെങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത് എനിക്ക് പണ്ടേ ഒരു ആഗ്രഹമായിരുന്നു ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു ബ്രിഡ്ജാണ് പണ്ട് 90സിലാണെന്ന് തോന്നുന്നുണ്ട് ഈ ഒരു ബ്രിഡ്ജ് ആകെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്നിട്ട് കുറേ ആൾക്കാർ ഈ dargahൻ്റെ ആ ഒരു ഏരിയയിൽ പെട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് സ്റ്റെപ്പ് കയറിയിട്ട് വേണം ഈ dargahയിലേക്ക് എൻട്രി ചെയ്യാൻ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അപ്പം ശരിക്കും നല്ല തിരയടിക്കുന്ന ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല തിരയടിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിക്കൊക്കെ ചുറ്റുവട്ടത്തൊക്കെ ഇങ്ങനെ ഭിക്ഷയാചിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളോട് പൈസ ഒന്നും അവർ ചോദിക്കില്ല കേട്ടോ. അപ്പോൾ ഈ സൈഡിലിങ്ങനെ സൈലൻ്റായിട്ട് ഇരിക്കുന്നേ ഉള്ളൂ. അവരൊന്നും നമ്മൾ ചോദിക്കുന്നൊന്നുമില്ല. നമ്മൾ നോർമൽ ഭിക്ഷക്കാരെ പോലെ നമ്മൾ പറയത്തില്ല, ഇരക്കുന്നു എന്ന് പറയത്തില്ല, അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. സൈലൻ്റായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ചിലവർക്ക് കൈയില്ല കാലില്ല അങ്ങനത്തെ രീതിയിലുള്ള ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. പക്ഷെ എന്നാലും ഒന്നും നമ്മളോട് പൈസ ഒന്നും ചോദിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കാം എന്നുള്ള രീതിയിൽ മാത്രമാണ് അവരവിടെ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചുറ്റുവട്ടം കണ്ടാൽ മനസ്സിലാവും, ഒരുപാട് കച്ചറ ഇട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഗവൺമെൻറ്റിന് ഇതിനെ എന്താണ് വൃത്തിയിൽ വെക്കാനൊന്ന് ശ്രദ്ധിക്കാത്തതെന്ന് വിചാരിച്ചു പോകും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മോണ്യുമെൻ്റ് തന്നെയാണ്, നല്ലൊരു ലൊക്കേഷനാണ്. നിങ്ങൾക്ക് കാണാം എത്ര ഹൈയിലാണ് ഈ ടൈറ്റ്സൊക്കെ വരുന്നതെന്നുള്ളത്. ശരിക്കും നല്ലൊരു സ്പേസ് തന്നെയാണ് ഇവിടെ കേട്ടോ. ഇവിടുന്ന് അടിക്കുന്ന തിരയൊക്കെ നല്ല ഫോഴ്സിലാണ് കേട്ടോ അടിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തേക്ക് വീഴാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ നല്ല ഡെപ്തിൽ ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ ഇത് അറബിക്കടലിൻ്റെ. അതുപോലെ ഇവിടെ നല്ല ഫോട്ടോസൊക്കെ എടുക്കാനുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവിടെ വരുന്ന ടൂറിസ്റ്റിനൊക്കെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്, ക്യാമറാമാൻ. നമ്മൾ അവിടുന്ന് ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളിൽ dargahയുടെ ഉള്ളിലേക്കാണ് കേട്ടോ പോകുന്നത്. ഈ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് ഒരുപാട് ഫിലിമിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ടും ഉണ്ട് കേട്ടോ. അപ്പം പണ്ടത്തെ ഒരു മൂവിയായിട്ടുള്ള ഫിസ എന്ന് പറഞ്ഞ മൂവിൻ്റെ ഒരു സോങ് ലൊക്കേഷനൊക്കെയാണ് ഈ ഒരു ഹാജിയിൽ കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഉള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് പൂവൊക്കെ വിൽക്കുന്ന കുറച്ച് വെൻഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നമുക്ക് കുറച്ച് പൂവൊക്കെ വാങ്ങിക്കാം. എന്നിട്ട് ഇവിടെ ഈ ഒരു എന്താ പറയുക ഒരു ആൾ നിൽക്കുന്നുണ്ട്, അവിടെ നമുക്ക് ഏൽപ്പിക്കാം. പിന്നെ എന്താണ് അവിടെ kabarshtaan കേട്ടോ ഈ ഒരു haji ali, പീർ haji അലിയുടെ. അപ്പോൾ അവിടെ നമുക്ക് ദുആ ഒക്കെ ചെയ്തിട്ട് ഉള്ളിലോട്ട് പോവാം. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മുസ്ലിംസ് മാത്രമല്ല അന്യമതസ്ഥരും ഒരുപാടുണ്ടായിരുന്നു കേട്ടോ ആൾക്കാർ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് പോയി അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അതുപോലെ നിലത്ത് നല്ല മാർബിളൊക്കെ, ഈ ഒരു മാർബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താജ്മഹൽ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിച്ച ആ ഒരു മാർബിൾ ഉണ്ടല്ലോ, അതിൻ്റെ അതേ സ്ഥലത്ത് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന മാർബിളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു തണുപ്പുള്ള ഒരു ഈ മാർബിളിൻ്റെ തന്നെ അധികം ചൂടൊന്നുമില്ല, നമുക്ക് നടക്കുമ്പോൾ ചെറിയൊരു തണുപ്പൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം ഇവിടുത്തെ അറബിക്കടലിൻ്റെ ചുറ്റുവട്ടമാണ് കേട്ടോ ഇതുള്ളത്. നല്ല വ്യൂ തന്നെയാണ് കേട്ടോ. അതുപോലെ നല്ല കാറ്റും ഉണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ ഒരുപാട് പേര് അവിടെ വന്നിട്ട് കിടന്നിട്ട് സമയമൊക്കെ കളയുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അങ്ങനെ ഒരുപാട് നാളത്തെ ആഗ്രഹമൊക്കെ തീർത്തു ഈ ഒരു സ്ഥലം കാണാന്നുള്ളത്. അപ്പം ഈ ഒരു എന്താ പറയുക, നമ്മൾക്ക് kabarshtaan അങ്ങനെ സന്ദർശിക്കുന്ന ഒരാളൊന്നുമല്ല ഞാൻ. അപ്പം ജസ്റ്റ് ഈ ഒരു ഇതിൻ്റെ ഇതിഹാസം കേട്ടപ്പോൾ എനിക്കൊന്ന് കാണണം എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ പോകും വഴി ഇതുപോലത്തെ കുറച്ച് വെൻഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ കുറച്ച് ഷൂസും അതുപോലെ നല്ല ഹാൻഡ് ബാഗൊക്കെ കിട്ടി, അതൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ ഉമ്മയ്ക്കും അതുപോലെ എനിക്കുമൊക്കെ നമ്മൾ ഹാൻഡ് ബാഗൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ചീപ്പ് റേറ്റിലാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. 300-400-നൊക്കെ നല്ല അടിപൊളി ബാഗ്സും ഇതൊക്കെ കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കുന്നതാണ് ശരിക്കും ലാഭം. ഇനി നമ്മൾ അവിടുന്ന് പോയിട്ടുള്ളത് mohammed ali റോഡിലേക്കാണ് കേട്ടോ പോയത്. അതിന് മുന്നേ നമ്മൾ ഒരു സ്ഥലത്ത് റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് റൂമിൽ കയറി ഫ്രഷ് ആയിട്ട് നമുക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ള റൂം കേട്ടോ. അപ്പോൾ നമ്മൾ 5 പേരുണ്ടല്ലോ. അപ്പം 2 റൂമാണ് ശരിക്കും എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ പറ്റുന്നത്രയും വലിയൊരു കുറച്ച് വലുപ്പമുള്ള ഒരു റൂമും 2 ബെഡൊക്കെയുള്ള റൂം അങ്ങനെ നോക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അതിന് ശേഷം ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം നമ്മൾ രാത്രിയോട് കൂടി നമ്മൾ mohammed ali റോഡ് കാണാൻ പോയി കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് പോയത്. അപ്പം എൻ്റെ ഫോണിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു ഡിസ്പ്ലേക്കൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ മാറ്റി ഡിസ്പ്ലേ ഒക്കെ മാറ്റി അതിന് ശേഷമാണ് കേട്ടോ ഇതിൻ്റെ അകത്തോട്ട് പോകുന്നത്. നല്ല തിരക്കായിരുന്നു. നല്ല തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് നിന്ന് കൊടുത്താൽ മതി, ബാക്കിയെല്ലാം അവർ നോക്കിക്കോളും എന്ന് പറഞ്ഞാൽ നമ്മൾ ഉന്തി തള്ളിയിട്ട് അങ്ങ് എവിടെയെങ്കിലും എത്തിച്ചോളൂ കേട്ടോ. അത്രയ്ക്ക് തിരക്കായിരുന്നു ഇതിനകത്ത്. ഒന്നുമില്ല, നല്ലൊരു എന്താണ് കച്ചവട ലൊക്കേഷനാണ് ഈ mohammed ali റോഡ് എന്ന് പറയുന്നത്. നല്ലൊരു തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം, നമ്മൾ നാട്ടിലൊക്കെ ഷോപ്സിലൊന്നും അധികം കാണാത്ത മോഡൽസ് ഫുട്വെയറും അതുപോലെ dress മെറ്റീരിയൽസും എല്ലാം വില കുറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ പല റേറ്റിലുള്ള dress മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. സ്റ്റിച്ച്ഡും അൺസ്റ്റിച്ച്ഡും എല്ലാം കിട്ടും. നമുക്ക് അത്യാവശ്യം നല്ല മോഡൽസൊക്കെ വേണമെങ്കിൽ ഇവിടെ ഈ ഒരു ഏരിയയിൽ വന്നാൽ മതി കേട്ടോ. ഇവിടെ തന്നെയാണ് നമ്മൾ നാട്ടിലൊക്കെ അധിക പേരും സാധനം കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഹോട്ടലിലേക്ക് തിരിച്ചു പോയി. പിറ്റേന്ന് രാവിലെ നമ്മൾ അവിടുന്ന് നേരെ പുറപ്പെട്ടു കേട്ടോ. അപ്പം നമ്മൾ ഈ പ്രാവശ്യം വിചാരിച്ചു നമ്മൾ വരുന്ന വഴിക്ക് നമുക്ക് goa ടച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ goa യിലേക്കാണ് കേട്ടോ അടുത്ത മാപ്പ് ഇട്ടിട്ടുള്ളത്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോകും വഴി നല്ല ഭയങ്കര സൈലൻസ് ആയിരുന്നു ഈ ഒരു ഏരിയ മൊത്തം. അതുപോലെ കുറേ ഡൈവേഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എന്തൊക്കെയോ റോഡ് പണികളായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പനാജിയിലായിരുന്നു ഫസ്റ്റ് എത്തിയത്. അങ്ങനെ നമ്മൾ ഡ്രൈവ് ചെയ്ത് goa എത്തിയിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ അവിടെ goa യിൽ ഏതോ ഒരു ചർച്ചിൻ്റെ എന്തോ പരിപാടി നടക്കുന്നായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തുമ്പോൾ ഒരു 10, 10:30 അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു, റോഡിൽ ആൾ ബഹളവും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സ്ട്രീറ്റ് വെൻഡേഴ്സ്, ബലൂൺസൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു.
അപ്പോൾ ഈ തിരക്കിൻ്റെ സമയമായതുകൊണ്ട് തന്നെ നമുക്ക് റൂമൊന്നും പെട്ടെന്ന് നമുക്ക് ബുക്കിങ്ങൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ഉള്ളോട്ടായിട്ട് ഒരു എന്താണ് ഒരു 2 സ്റ്റോറി ബിൽഡിങ്ങിലാണ് നമുക്ക് റൂം കിട്ടിയത്. നല്ല ഉള്ളോട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു വീഡിയോ ഒന്നും ഞാൻ എടുക്കാനൊന്നും പറ്റില്ല. നമ്മൾ പോയി അങ്ങനെ ക്ഷീണത്തോടു കൂടി കിടന്നുറങ്ങി കേട്ടോ. ഇപ്പോൾ ഈ ഒരു റോഡ് സൈഡിലുള്ള ഒരു ഹോട്ടലിൽ വെച്ചിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെയാണ് അവിടെ പോയത്. അപ്പോൾ ഈ goa എത്തുമ്പോഴേക്കും മക്കളൊക്കെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ ഒച്ചയും ബഹളമൊക്കെ കേട്ടിട്ടാണ് പിന്നെ എഴുന്നേറ്റത്. ചെറിയ മോളൊക്കെ നല്ല ഉറക്കം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മാറി മാറിയിട്ടാണ് കേട്ടോ ഞാനും ഹസ്ബൻഡും വണ്ടി ഓടിക്കുക. പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ സ്റ്റോപ്പ് ആക്കുന്നതുകൊണ്ട് തന്നെ അധികം നമ്മളങ്ങനെ ടയർഡാവില്ല കേട്ടോ. പക്ഷെ നമ്മൾ goa യിലേക്ക് വരുന്ന വഴി മഹാ മോശമായിരുന്നു കേട്ടോ. അപ്പം വണ്ടി കൺട്രോൾ ഒക്കെ ചെയ്യാൻ നല്ല പാടുപെട്ടു കേട്ടോ. പിറ്റേന്ന് നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ goa ഒന്ന് ചുറ്റി കണ്ട് ഇറങ്ങി വേഗം പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്താമെന്നുള്ള ഇതായിരുന്നു നമ്മൾ തീരുമാനത്തിലുണ്ടായത്. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ ഇറങ്ങി കേട്ടോ. അപ്പം വരുന്ന വഴിക്ക് ഒരു തട്ടുകടയിൽ നിന്ന് ആണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ വീക്കെൻഡ് ആയിരുന്നു തോന്നുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ എനിക്ക് തോന്നുന്നു സൺഡേ ആണെന്ന് തോന്നുന്നു നമ്മൾ ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ രാവിലെ ഒരു കടയും അങ്ങനെ തുറന്നിട്ടുണ്ടായില്ല കേട്ടോ. രാവിലെ തന്നെ ഷോപ്സൊന്നും തുറന്നിട്ടുണ്ടായിട്ടില്ല. ചർച്ചിൻ്റെ ഇതാണ്, ചർച്ചിലേക്ക് പോകുന്ന ദിവസമാണ് അധികം പേരും. അതുകൊണ്ട് തന്നെ അവർ എനിക്ക് തോന്നുന്നു ലേറ്റായിട്ട് അവിടെ നിന്ന് തുറക്കാറുള്ളൂ കേട്ടോ. അപ്പം ഇത് goa യിലെ ബ്രിഡ്ജാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു ബ്രിഡ്ജായിരുന്നു കേട്ടോ. ഇതിൻ്റെ രാത്രി വ്യൂ അടിപൊളിയാണ്. നമ്മൾ ദൂരത്തുനിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര ലൈറ്റൊക്കെ കൊണ്ട് നമുക്ക് അതിനെ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നുണ്ടായില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് goa യിലെ ഒരു ബീച്ചിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നു കുറച്ച് നേരം മക്കളും ഹസ്ബൻഡും ഒക്കെ വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചുറ്റുവട്ടത്തും ഒന്നിരുന്നു, ഒന്ന് എല്ലായിടത്തും ഒന്ന് നോക്കിയെന്ന് മാത്രം. പിന്നെ അവിടുന്ന് നമ്മൾ തിരിച്ചു കേട്ടോ, നമ്മളെ വീട്ടിലേക്ക് വരാനുള്ള വഴിയാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരുങ്ങി ഇറങ്ങിയ ഒരു ട്രിപ്പാണെങ്കിലും നമ്മൾ 6 ദിവസം ഈ ഒരു ട്രിപ്പിനായിട്ട് നീക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു. ശരിക്കും ഈ ഒരു ഓരോ ട്രിപ്പും നമ്മൾ കുട്ടികളൊപ്പം സ്പെൻഡ് ചെയ്യുമ്പോൾ ശരിക്കും അവർക്ക് നമ്മൾ കൊടുക്കാൻ പറ്റിയ ഒരു ക്വാളിറ്റി ടൈമാണ് കേട്ടോ ഇത്. പാരൻസിൻ്റെ ഒപ്പം സ്പെൻഡ് ചെയ്യുമ്പം നമ്മളുടെ ചൈൽഡ്ഹുഡ് കഥകളും ഒക്കെ അവർ കേൾക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മളെല്ലാം ഷെയർ ചെയ്യുക കേട്ടോ. കുട്ടികൾക്ക് നല്ല വാല്യബിൾ ലെസൺസൊക്കെ ഈ ഓരോ ട്രിപ്പിലും നമുക്ക് കൊടുക്കാൻ പറ്റിയതാണ്. ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറയുമ്പം ഒരുപാട് പേർക്ക് ഈ മൊബൈലും ഒക്കെ ആയിട്ട് കൂടുതൽ കളിയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനത്തെ ട്രിപ്പിൽ പോകുമ്പോൾ നമുക്ക് അതൊക്കെ ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും അതുപോലെ സപ്പോർട്ടൊക്കെ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. Thank you for watching.